ലോകഭൂപടത്തിൽ കണ്ണീരിന്റെ ഒരു തുള്ളി പോലെ കിടക്കുന്ന ശാന്തമായൊരു ദ്വീപരാഷ്ട്രം Sri Lanka. എന്നാൽ ആ ശാന്തതയ്ക്കടിയിൽ ഒരു കാലത്ത് അഗ്നി പടർന്നു. സിംഹള ഭൂരിപക്ഷവും തമിഴ് ന്യൂനപക്ഷവും തമ്മിലുള്ള അധികാരത്തിന്റെ പോരാട്ടം. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം തമിഴ് ജനതയ്ക്ക് നേരിടേണ്ടി വന്ന അവഗണനയും സിംഹള മാത്രം പോലുള്ള നിയമങ്ങളും അവർക്കിടയിൽ ഒരു തീപ്പൊരിയായി മാറി. ആ തീപ്പൊരിയിൽ നിന്നാണ് ഒരു വിമോചന പ്രസ്ഥാനം ജനിച്ചത്. അത് പിന്നീട് ലോകം കണ്ട ഏറ്റവും ഭീകരമായ തീവ്രവാദ സംഘടനയായി പരിണമിച്ചു. ഇതാണ് Veluppillai Prabhakaran എന്ന ഏകാധിപതിയുടെയും Liberation Tigers of Tamil Eelam എന്ന സംഘടനയുടെയും കഥ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ Sri Lanka യുടെ വടക്കൻ മുനമ്പിലെ ഒരു മത്സ്യബന്ധന ഗ്രാമമായ വൽവെട്ടിത്തുറയിൽ ജനിച്ച Veluppillai Prabhakaran ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകനായിരുന്നു. എന്നാൽ വിവേചനം നിറഞ്ഞ ബാല്യമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഭഗത് സിംഗിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും ആരാധിച്ചിരുന്ന ആ പതിനെട്ടുകാരൻ സമാധാനപരമായ പ്രതിഷേധങ്ങളെ വിശ്വസിച്ചില്ല. വിപ്ലവം ചോരയിലൂടെയേ വരുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തമിഴ് ന്യൂ Tigers എന്ന പേരിൽ Prabhakarn തന്റെ ആദ്യ സംഘടന രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ തമിഴനായിരുന്നെങ്കിലും ശ്രീലങ്കൻ സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ജാഫ്ന മേയർ ആൽഫ്രഡ് ബൊരേയപ്പയെ വെടിവെച്ചു കൊന്നതോടെ Prabhakarn തമിഴ് യുവാക്കൾക്കിടയിൽ ഒരു ഐക്കണായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സംഘടന Liberation Tigers of Tamil Eelam ആയി മാറി. എൽ ടി ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ജൂലൈ മാസത്തിലെ സംഭവം. എൽ ടി ടിയുടെ ഒരു ആക്രമണത്തിൽ പതിമൂന്ന് ശ്രീലങ്കൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് Sri Lanka യിലെ Sinhaleese ഭൂരിപക്ഷം തമിഴർക്കെതിരെ അക്രമാസക്തമായ പ്രതികാരമഴിച്ചുവിട്ടു. ഇതൊരു കലാപം മാത്രമായിരുന്നില്ല, മറിച്ച് സ്ഥാനത്തിന്റെ പിന്തുണയോടെ നടന്ന വംശീയ ഉന്മൂലന ശ്രമമായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെ നീണ്ടുനിന്ന ഈ അഞ്ച് ദിവസങ്ങളിൽ കൊളംബോയിലെയും മറ്റും തെക്കൻ നഗരങ്ങളിലെ തമിഴരെ ലക്ഷ്യമിട്ട് വീടുകളും കടകളും കത്തിച്ചു. നൂറുകണക്കിന് തമിഴർ കൊല്ലപ്പെട്ടു. തമിഴ് രാഷ്ട്രീയ നേതാക്കൾ പോലും സുരക്ഷിതരായിരുന്നില്ല. സർക്കാരിൽ നിന്നും സൈന്യത്തിൽ നിന്നും നീതി പ്രതീക്ഷിച്ച തമിഴ് ജനതയ്ക്ക് തങ്ങളുടെ രക്ഷകൻ LTTE മാത്രമാണ് എന്നുറപ്പായ നിമിഷമായിരുന്നു അത്. കറുത്ത ജൂലൈയുടെ പശ്ചാത്തലത്തിൽ Prabhakaran LTTE പോരാളികൾക്ക് സൈനൈഡ് മാല നൽകി. കീഴടങ്ങൽ അപമാനകരമാണ്, മരണം അഭിമാനമാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മരണഭയമില്ലാത്ത ഈ പോരാളികൾ ലോകം കണ്ട ഏറ്റവും കടുപ്പമേറിയ സൈന്യമായി മാറി. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ RAW തമിഴ് ഗ്രൂപ്പുകൾക്ക് രഹസ്യ പരിശീലനം നൽകി തുടങ്ങിയത്. ഇന്ത്യയുടെ ഈ താൽക്കാലിക തന്ത്രം എൽ ടി ടിയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിച്ചു.
ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ RAW L T T E ഉൾപ്പെടെയുള്ള തമിഴ് ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങളും പരിശീലനവും നൽകി. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ മർദ്ദവും Sri Lanka യിലെ ചൈനീസ് പാക് സ്വാധീനം തടയുക എന്ന ലക്ഷ്യവുമായിരുന്നു ഇതിനു പിന്നിൽ. തമിഴ് വിമോചനത്തിനായി ഇന്ത്യ തീവ്രവാദത്തിന് വള്ളവും വളവും നൽകി. Prabhakarn തന്റെ ശത്രുക്കളെ ആദ്യമില്ലാതാക്കി. തമിഴ് വിമോചനത്തിനായി പ്രവർത്തിച്ച മറ്റു ഗ്രൂപ്പുകളെ ടെലോ, E P R L F, L T T E ക്രൂരമായി കൊന്നൊടുക്കി. ഇനി തമിഴ് ജനതയുടെ ഒറ്റ നേതാവ് താൻ മാത്രമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. സംഘടന ഒരു കരിമ്പുലിയെപ്പോലെ വളർന്നു. L T T E ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും ഭീകരമായ ആശയമാണ് ആത്മഹത്യാ ബോംബുകൾ അഥവാ ബ്ലാക്ക് Tigers. ലക്ഷ്യം കൃത്യമാക്കാൻ മാസങ്ങൾ നീണ്ട നിരീക്ഷണം, അങ്ങോട്ട് പോകുന്നതിനു മുമ്പ് പ്രഭാകരനുമായുള്ള കൂടിക്കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ആദ്യ ബ്ലാക്ക് ടൈഗർ ആക്രമണം നടക്കുന്നത്. അവർക്ക് സ്വന്തമായി നാവികസേനയുണ്ടായിരുന്നു. കടൽപ്പുലികൾ, ചെറിയൊരു വ്യോമസേന പോലുമുണ്ടായിരുന്നു. ഇന്ത്യ Sri Lanka ഉടമ്പടി ഒപ്പിട്ടു. തമിഴ് ഭീകരരെ നിരായുധരാക്കി സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യൻ സമാധാന സേന I P K F Sri Lanka യിലേക്ക് പുറപ്പെട്ടു. എൽ ടി ടിയെ പരിശീലിച്ച ഇന്ത്യ തന്നെ അവരെ പിരിച്ചുവിടാൻ ശ്രമിച്ചു. എന്നാൽ സ്വതന്ത്ര ഈഴമല്ലാതെ മറ്റൊന്നും അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് Prabhakaran I P K എഫിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുരന്തമായ ദൗത്യമായിരുന്നു ഇത്. I P K എഫിന് കനത്ത ആൾനാശമുണ്ടായി. തമിഴ് മക്കളെ സംരക്ഷിക്കാൻ പോയ ഇന്ത്യൻ സൈന്യം എൽ ടി ടിയുമായുള്ള പോരാട്ടത്തിനിടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന ആരോപണങ്ങളും ഉയർന്നു. ആയിരത്തി ഇരുന്നൂറിലധികം ഇന്ത്യൻ സൈനികരെ നഷ്ടപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ I P K F മടങ്ങി. Prabhakarn വിജയിച്ചു. I P K എഫിനെ Sri Lanka യിലേക്ക് അയച്ചത് കാരണം അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി. അധികാരത്തിൽ തിരിച്ചെത്തിയ I P K എഫിനെ വീണ്ടും അയക്കുമോ എന്ന് Prabhakarn ഭയന്നു. ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തന്നെ ഒറ്റപ്പെടുത്തിയതിന് പകരം വീട്ടാൻ Prabhakarn തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്ന് തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂർ തെരഞ്ഞെടുപ്പ് റാലിക്ക് രാജീവ് ഗാന്ധി എത്തി. ധനു എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവതി ബ്ലാക്ക് ടൈഗർ ബോംബുകൾ നിറച്ച ബെൽറ്റ് ധരിച്ച് അദ്ദേഹത്തിന് മുന്നിൽ കുനിഞ്ഞു. സ്ഫോടനം. രാജീവ് ഗാന്ധിയടക്കം പതിനാറ് പേർ കൊല്ലപ്പെട്ടു. ഒരു മുൻ പ്രധാനമന്ത്രിയെ സ്വന്തം മണ്ണിൽ വച്ച് ഒരു വിദേശ തീവ്രവാദ സംഘടന കൊല്ലപ്പെടുത്തുന്നത് ലോകം ഞെട്ടലോടെ കണ്ടു. ഇന്ത്യയിൽ എൽ ടി ടിയോടുണ്ടായിരുന്ന എല്ലാ സഹതാപവും ഇതോടെ ഇല്ലാതായി. L T T E ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായി മാറി. Prabhakarn ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടം നേടി. രാജീവ് ഗാന്ധിയെ കൊന്ന Prabhakarn പിന്നീട് സ്വന്തം സംഘടനയിലെ എതിരാളികളെയും ഉന്മൂലനം ചെയ്തു. തന്റെ വിശ്വസ്തൻ പോലും ചാരനാണെന്ന് അദ്ദേഹത്തിന് തോന്നി. മുൻ ഡെപ്യൂട്ടി ലീഡർ മഹത്തയ്യയെ ഇന്ത്യൻ ചാരൻ എന്ന മുദ്രകുത്തി വധിച്ചത് എൽ ടി ടിയിലെ ഏകാധിപത്യത്തിന്റെ സൂചനയായിരുന്നു.
രണ്ടായിരത്തിനാലിൽ എൽ ടി ടിയുടെ പ്രധാന കമാൻഡർമാരിലൊരാളായ കേണൽ കരുണ കിഴക്കൻ Sri Lanka യിലെ ആറായിരത്തോളം പോരാളികളുമായി പ്രഭാകരനിൽ നിന്ന് പിരിഞ്ഞു. ഇത് എൽ ടി ടിയെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി. പ്രഭാകരന്റെ ഏകാധിപത്യത്തിനെതിരായിരുന്ന പ്രഹാരമായിരുന്നു അത്. ശ്രീലങ്കൻ സൈന്യത്തിന് അതൊരു വഴിത്തിരിവായി. രണ്ടായിരത്തിയാറിൽ ശ്രീലങ്കൻ സൈന്യം ഒരു സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ചു. അന്നത്തെ സൈനിക മേധാവി ശരത് ഫൊൻസേക്കയുടെ കീഴിൽ എൽ ടി ടിയുടെ താവളങ്ങൾ ഒന്നൊന്നായി വീണു. മുല്ലൈത്തീവിലെ അവരുടെ ആസ്ഥാനം പോലും നഷ്ടപ്പെട്ടു. LTTE ഒരു ചെറിയ വനമേഖലയിലേക്ക് ചുരുങ്ങി. സ്വന്തം നിലനിൽപ്പിനായി Prabhakarn അവസാനമായി ഒരു ക്രൂരമായ തന്ത്രം ഉപയോഗിച്ചു. യുദ്ധമേഖലയിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് തമിഴ് സാധാരണക്കാരെ LTTE മനുഷ്യകവചമായി ഉപയോഗിച്ചു. പലായനം ചെയ്യാൻ ശ്രമിച്ചവരെ അവർ വെടിവെച്ചു. അവസാനഘട്ട യുദ്ധത്തിൽ ശ്രീലങ്കൻ സൈന്യം സാധാരണക്കാർക്കെതിരെ കനത്ത ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്നും ആശുപത്രികൾ പോലും ബോംബിട്ട് തകർത്തുവെന്നും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ആരോപിച്ചു. തമിഴ് ജനതയുടെ ദുരിതം ലോകം കണ്ടു. ഒരു വശത്ത് എൽ ടി ടിയുടെ ക്രൂരത, മറുവശത്ത് സൈന്യത്തിന്റെ അതിക്രമങ്ങൾ. തമിഴർക്ക് രണ്ടു ഭാഗത്തും ശത്രുക്കൾ മാത്രമായി മാറി. രണ്ടായിരത്തി ഒൻപത് മാസം എൽ ടി ടിയുടെ അവസാന ശക്തികേന്ദ്രമായ മുല്ലൈവാക്കാൽ തീരത്തെ ഒരു ചെറിയ മണൽത്തിട്ടയിലേക്ക് Prabhakarn ചുരുങ്ങി. ഒപ്പമുണ്ടായിരുന്നത് ഏതാനും ചില വിശ്വസ്തരും മകൻ ചാൾസ് ആന്റണിയും അടക്കം കുടുംബാംഗങ്ങളും മാത്രം. മരണമുറപ്പായ നിമിഷങ്ങൾ. രണ്ടായിരത്തിയൊൻപത് മെയ് പതിനെട്ട് ശ്രീലങ്കൻ സൈന്യം പ്രഭാകരനെ വലഞ്ഞു. സ്വയം വെടിയുതിർക്കാനോ സയനൈഡ് കഴിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ വെടിയേറ്റ് അദ്ദേഹം കൊല്ലപ്പെട്ടു. മണിക്കൂറുകൾക്കകം ശ്രീലങ്കൻ സൈന്യം പ്രഭാകരന്റെ മൃതദേഹം ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചു. എൽ ടി ടിയുടെ ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവുമായിരുന്നു ആ നേതാവ് വീണു. പ്രഭാകരന്റെ മരണം ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിന് തിരശീലയിട്ടു. ഒരു വിമോചന പ്രസ്ഥാനമായി ആരംഭിച്ച LTTE ഏകാധിപത്യവും തീവ്രവാദവും കാരണം സ്വന്തം ജനതയുടെ ദുരിതത്തിന് കാരണക്കാരായി. ഇന്നും ശ്രീലങ്കൻ തമിഴർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു. അവരുടെ ഭാവി ചോദ്യചിഹ്നമായി തുടരുന്നു. Veluppillai Prabhakaran ഒരു ജനതയുടെ പ്രതീക്ഷയായി ഉദിച്ചുയർന്ന് ലോകത്തിലെ ഏറ്റവും ക്രൂരമായ തീവ്രവാദിയായി മുദ്രകുത്തപ്പെട്ടു. ഇന്ത്യൻ മണ്ണിൽ നടന്ന ഏറ്റവും വലിയ പ്രാഥമിക കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി. ഈ കഥ വിമോചനമെന്ന ലക്ഷ്യം നേടാനായി സ്വീകരിക്കുന്ന ഹിംസയുടെ വഴിക്ക് എന്തുവില കൊടുക്കേണ്ടി വരുമെന്നോർമ്മിപ്പിക്കുന്നു. ഈ ദുരന്തം നൽകുന്ന പാഠം എന്തായിരിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? Thank you.